ഹലോ ഗെയ്സ്, ഇതാ നമ്മൾ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി വീശുവലെറിഞ്ഞ് മീൻ പിടുത്താണ്. അപ്പോൾ ഇതാ ഇവർ ഇങ്ങനെ വീശുവലെറിഞ്ഞ് ഇവിടുന്ന് മീൻ പിടിക്കുന്നത് കണ്ടിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ മോശമല്ല, നല്ല അടിപൊളി വല, നല്ല അടിപൊളിയായിട്ട് വീശുന്നെന്ന് അറിയുന്നവരാണ്. അപ്പോൾ ഇവിടെ കാലാവസ്ഥ നല്ല ചൂടായത് കാരണം തന്നെ നമ്മൾ ഈ മഞ്ചയിലെ വെള്ളമൊക്കെ ഒരുപാട് വറ്റി നല്ല കുറഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ മീൻ പിടിക്കാൻ നല്ല എളുപ്പമാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു വല വീശിയിട്ട് എന്താ കിട്ടിയെന്ന് നോക്കാം. അപ്പോൾ ഇഷ്ടംപോലെ മീൻ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി നല്ല സൈസ് മാലാൻ തന്നെ കിട്ടിയിട്ടുള്ളത്. മാലാനും നമ്മളെ ചൂട്ടമീൻ, പിന്നെ പിലോപ്പി, അങ്ങനെ എന്തൊക്കെയോ മീനുണ്ട്, ഒരുപാട് മീനുണ്ട്. എന്തായാലും നല്ലൊരു വല വീശിയതിൽ മോശമല്ല, കാരണം ഇഷ്ടംപോലെ മീൻ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരാൾക്കൊരു നല്ലൊരു കറിക്കുള്ള മീൻ തന്നെയുണ്ട്. പിന്നെ നമുക്കിവരധികം കണ്ടു പരിചയമില്ല. നമ്മുടെ നാട്ടിൽ തന്നെ ചോദിച്ചപ്പോൾ പറഞ്ഞു നമുക്ക് കണ്ടിട്ടധികം പരിചയമില്ല. അപ്പോൾ നമ്മൾ ഈ ഏട്ടൻ കണ്ടോ നല്ല അടിപൊളിയായിട്ട് കറങ്ങി എറിയുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് വീശാനറിയാം. അപ്പോൾ ഇവർക്കും നല്ല മീൻ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, വലയിൽ ഒരുപാട് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇത്രപ്പോലും വെള്ളത്തിലാണെങ്കിൽ ഒരുപാട് മീനുണ്ട്. കണ്ടോ, ആ വലയിൽ നിന്ന് ആ ഒരു ഫ്രഷ് മീൻ ഇങ്ങനെ തെറിക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു സുഖമുണ്ട്, മീൻ പിടിക്കാൻ നമുക്കും തോന്നുന്നു. പിന്നെ ഈ ഒരു വലേൻ്റെ പ്രത്യേകതയായിരിക്കും കേട്ടോ, ഈ ഒരു വലയിൽ ഇഷ്ടംപോലെ മീൻ കിട്ടുന്നുമുണ്ട്. ചില വലയിൽ ഇങ്ങനെ കിട്ടണമെന്നില്ല. അത് മാത്രമല്ല, നമ്മൾ ഇതിന് മുന്നേ ഒരുപാട് മീൻ പിടിക്കുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ഈ മഞ്ചേന്ന് ഈ ഒരു കെട്ടുന്ന തന്നെയാണ് മീൻ പിടിക്കുന്ന വീഡിയോ കൂടുതലായിട്ട് നമ്മൾ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയാം ഇതിലിഷ്ടം പോലെ മീനുണ്ട് എന്ന്. പിന്നെ വേറൊരു കാര്യം, ഈ ഒരു മീൻ പിടിക്കുന്ന ഈ ഒരു കെട്ട് ഈ മാസം പതിനാലാം തീയതി വരെ മാത്രമേ ഇവർക്ക് ഈ പാട്ടം എടുത്തവർക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നാട്ടുകാർക്ക് എല്ലാവർക്കും പിടിക്കാം. ഇത് കഴിഞ്ഞിട്ട് ഇവർ പിടിച്ചതിൻ്റെ ബാക്കി നാട്ടുകാർ മൊത്തത്തിലൊരു മീൻ പിടിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതും നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അതുമാത്രമല്ല, ഇവരെ നമുക്ക് കണ്ട് പരിചയമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ഒരു കെട്ടുന്ന തീരുന്നതിന് ഉൾപ്പെട്ട ആളെ വെച്ച് പിടിപ്പിക്കുന്നതായിരിക്കും ഇവർ പരമാവധി മീൻ പിടിക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാവരും മറക്കണ്ട, ഈ മാസം പതിനാലാം തീയതി കഴിഞ്ഞാൽ ഈ കെട്ടുന്ന ആർക്ക് വേണമെങ്കിൽ എത്ര വേണമെങ്കിൽ മീൻ പിടിച്ച് കൊണ്ടുപോകാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ബൈ.